Hello guys, welcome back to my channel.
എനിക്ക് സ്കൂളിൽ പോണ്ടേ? എനിക്ക് എടാ സ്കൂളിൽ പോവാൻ എണീക്കാൻ. ലുസേ, ഗുഡ് മോർണിംഗ്. എനിക്ക് ലുസേ, ടാ ഇതാരാ വന്നേക്കണേ നോക്കി. Good morning. <laughs> എണീക്കടാ, ഇന്ന് സ്കൂളിൽ പോണ്ടേ? വാ. ഗുഡ് മോർണിംഗ്, വാ. ചായ വേണോടി.
അപ്പോൾ ഗൈസ്, ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പോവും, ചേട്ടൻ വരുന്നേ ഉള്ളൂ.
നമ്മുടെ പുതിയ അധ്യയന വർഷത്തിലെ പ്രവേശനോത്സവം അഗ്നിഹോത്രത്തോടുകൂടി ആരംഭിക്കുകയാണ്. എല്ലാവരും ഹാളിനകത്തേക്ക് കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് അമലേട്ടനും കൊച്ചും അമ്മാമ്മയും എത്തിയിട്ടുണ്ട്. ദാ അവരിവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
A ray of light is a ray of hope. Let all
സത്യം യശശ്രീമയി ശ്രീ ശ്വേതാം സ്വാഹ. മന്നാദമന്യാധ്യായാതത്തെ. അഗ്നിസമിന്ദന മന്ത്രം. മുത്വാ സ്വാഗ്നി പ്രതിജാഗൃഹി ത്വമിഷ്ടാ പൂർവേ സംസൃജേ കാമയം ച അസ്മിൻ സദസ്സേ അത്യുത്തരസ്മിൻ വിശ്വേ ദേവാ യജമാനസ്യ സീദതാ. या कुन्देन्दु तुषार हारधवला, या कुन्देन्दु तुषार हारधवला, या शुभ्रवस्त्रावृता, या वीणावरदण्डमण्डितकरा, या श्वेतपद्मासना, या ब्रह्माच्युतशङ्कर പ്രഭൃതിഭ ദേവൈ സദാ വന്ദിതാ. അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം. പാഠഭാഗം മനപാഠമാക്കാൻ പാടുപെട്ടിടേണ്ട. തൊട്ടറിഞ്ഞേ കഥ കണ്ടറിഞ്ഞേ നേടിടാം കാര്യമേതും. കളികളിൽ മുഴുകി പല രസമുടെയൊഴുകി പേടി വേണ്ട പാട്ടുപാടി നാം പഠിച്ചിടും. അരുമകൾക്കും കരുതലേകും അറിവിടങ്ങളാൽ ഉലകിലുമ്പമുയരി നിന്ന ഹൃദയ കേരളം. തുടക്കമുത്സവം പഠിപ്പൊരുത്സവം അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം. ശാസ്ത്രലോകം ഗണിതാർത്ഥസാരം നൂതനം ആവേശം മൂല്യബോധം സമഭാവബോധം ചേരണം ഉള്ളിലാകെ. പഴമയറിയാം പല പുതുവഴി തിരയാം നാളെ തന്നിലാ വെളിച്ചമായി മാറിടാം. വിരലിൽ നിന്ന് വിരലിലേക്ക് പടരും അക്ഷരം കനവുകൊണ്ട് തണൽ വിരിക്കും വലിയ കേരളം. തുടക്കമുത്സവം പഠിപ്പൊരുത്സവം അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം.
പ്രോഗ്രാംസൊക്കെ ഓൾമോസ്റ്റ് ഫൈനൽ സ്റ്റെപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ആരതി ഒഴിയുന്നതാണ് അവരെ ക്ലാസ്സിലേക്ക് welcome ചെയ്തുകൊണ്ട്. അപ്പോൾ ഇതോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് KG സെക്ഷനിലേക്ക് പോകാം. അപ്പോൾ അല്ലൂസ് അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് ചെല്ലാണ്, ക്ലാസ്സിലേക്ക് പോവാണ്. ഇനിയുള്ള വീഡിയോ ക്ലാസ്സിലാണ്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ എൻ്റെ കൊളീഗ്സിൻ്റെ കൂടെ ജസ്റ്റ് ഒന്നൊരു വീഡിയോ എടുത്തു. ഇന്ന് മാത്രമേ ഇങ്ങനെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. നാളെ മുതൽ ഫോൺ നമ്മൾ എടുത്ത് വയ്ക്കും. അപ്പോൾ ദാ ഇനി നമ്മൾ താഴെ KGയിൽ വന്നു കേട്ടോ. ദേ അല്ലൂസ് ദേ അവിടെ നടുക്കിരിപ്പുണ്ട്. അവൻ ഹാപ്പിയാണ്, അലമ്പൊന്നും ആക്കിയില്ല, ഹാപ്പിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ അവനവന് ഗിഫ്റ്റ് കിട്ടിയ ഐറ്റം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഭംഗിയൊക്കെ കണ്ടുകൊണ്ട് കുറച്ച് നേരം ഇരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവന് പാർക്കിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ വേഗം വിളിച്ച് ഒന്ന് എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഉള്ള പാർക്കിൽ കൊണ്ടുപോയി. അതവന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. സ്ലൈഡിലൊക്കെ കയറി ഇറങ്ങി എന്ത് ചെയ്താൽ വിളിച്ചാൽ വരില്ലായിരുന്നു. അവസാനം ഒരു പ്രകാരം വിളിച്ച് അമ്മമ്മയും ചേട്ടനും കൊച്ചും കൂടെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
അപ്പോൾ ഗൈസ്, ഉച്ചയോടുകൂടി പ്രോഗ്രാമൊക്കെ തീർന്നിരുന്നു. പക്ഷെ ഞാൻ വൈകുന്നേരമായിട്ടാണ് വന്നത്. അമലേനും അല്ലു ഉച്ചയായപ്പോൾ പോന്നിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ വൈകുന്നേരം വന്നിട്ടാണ് വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നത്. എനിക്ക് ചെറിയ ജലദോഷം കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പോവാണ്, സുഖമില്ല. അപ്പോൾ അവൻ്റെ ബുക്കൊക്കെ ഓൾറെഡി ഞാൻ എന്താ പൊതിഞ്ഞു വച്ചിരുന്നു. ഒരെണ്ണം കവർ ചെയ്തിട്ട് നെയിം സ്ലിപ്പ് ഒട്ടിച്ചിട്ട് അതിൻ്റെ പുറത്ത് ഒരു പ്ലെയിൻ കവർ അത് അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെയാണ് ചെയ്തത്. പിന്നെ നമുക്ക് നെയിം സ്ലിപ്പ് വന്നിട്ട് കാണിച്ചു തരാം. ഇത് നമ്മൾ ബട്ടർഫ്ലൈ ക്രാഫ്റ്റ്സ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് ചെയ്തത്, കാണിച്ചു തരാം. കുറേ പിക്ചേഴ്സ് നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ഇതിൽ എന്താ റോൾ നമ്പർ സബ്ജക്റ്റൊക്കെ ചെയ്തില്ല നമ്മൾ, അത് നമുക്ക് എഴുതി വയ്ക്കാമെന്ന് ഓർത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ ആൾക്ക് DM ചെയ്താൽ മതി. സേതുലക്ഷ്മി എന്നാണ് ആ കുട്ടിയുടെ പേര്. ഞാൻ ഓൾറെഡി കഴിഞ്ഞൊരു വ്ളോഗിൽ കാണിച്ചിരുന്നു, പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ബുക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് ഇതുപോലെ കവർ ചെയ്യണം. ഇത് പുറത്തൊരു കവറിങ്ങും കൂടെ വരുത്താനുണ്ട്, കണ്ടോ, പ്ലെയിൻ കവറും കൂടെ ചെയ്യാനുണ്ട്. അപ്പം ഞാനിതൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ. കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അല്ലൂട്ടനെ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പം അത് ഞാൻ ഓൾമോസ്റ്റ് സെറ്റാക്കി. ഇനി നമ്മളിപ്പോൾ ഓരോ പേജ് ഒന്നിരട്ടാടം വിട്ട് പേരെഴുതി വെക്കണം. കാരണം കുഞ്ഞു കുട്ടികളാണല്ലോ, അവർ പേജ് കീറി പോയി കഴിഞ്ഞാൽ എടുത്ത് കാണിച്ചത് ആരുടെയാന്ന് വെച്ച് പറയാൻ അറിഞ്ഞൂടല്ലോ. അപ്പം നമുക്കാണെങ്കിൽ തന്നെ ഡൗട്ടായിരിക്കുമല്ലോ ടെക്സ്റ്റിൻ്റെ പേജ് കീറി കഴിഞ്ഞാൽ നമ്മുടെയാണോന്ന് അറിയാൻ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞേക്കണത്. അപ്പം അതൊന്ന് എഴുതി തീർക്കണം, അത് കുറേ ടൈം വേണം. അതുകൊണ്ട് അത് ഞാൻ അവിടെ വച്ചേക്കാണ്. അപ്പം അതിന് മുമ്പ് ഒന്ന് എല്ലാ ഐറ്റംസ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അലിസ് സ്പൈഡർമാൻ്റെ ഒരു വലിയ ഫാനാണ്. അപ്പോൾ നമ്മൾ പിന്നെ അതിൻ്റെ അകത്ത് ഒരു ബലം പിടുത്തത്തിന് നിന്നില്ല. സ്പൈഡർമാൻ്റെ തന്നെ ബാഗാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. അതിന് സ്കൂബി ഡേയുടെ തന്നെ, സ്കൂബി ഡേയുടെ 2 3 4 കള്ളി, 4 കള്ളി ഉണ്ടോ? 3 കള്ളി, 4 കള്ളി വരുന്നുണ്ട്. 4 കള്ളി ഉണ്ട് കേട്ടോ സ്പൈഡർമാൻ. ഇതെന്താ ഇച്ചിരി വലുത് വാങ്ങിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടെക്സ്റ്റ് ഇച്ചിരി വലുതാണ് വരുന്നത്. അപ്പോൾ ഇത് കുഞ്ഞു ബാഗിൽ വെച്ച് കഴിഞ്ഞാൽ മടങ്ങി ഇങ്ങനെ പോകും. അപ്പോൾ അത് അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ വാങ്ങിയത്. പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ കുറച്ച് ഐറ്റംസ് ഇട്ടിട്ടുണ്ട്. ബോട്ടിൽ വലിയ ഫാൻസി വാങ്ങിക്കാത്ത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവൻ്റെ പേര് കണ്ടോ, ഇവിടെ നമ്മൾ കുത്തി വച്ചിട്ടുണ്ട്. ഒരു ഐറ്റം കാണാതെ പോകരുത്, അതാണ് അവരുടെ ഒരു എന്താ എയിം. പിന്നെ നമ്മളിങ്ങനെ ഫുഡൊക്കെ കൊടുത്തു വിടുമ്പോൾ ഇങ്ങനെ ടർക്കിയിൽ പൊതിഞ്ഞിട്ട് വേണം കൊടുക്കാൻ. ഇത് ഉച്ചത്തേക്കുള്ളത് ലഞ്ച് ബോക്സ്, അതിലും പേരെഴുതിയിട്ടുണ്ട് കേട്ടോ, ഭദ്രത്ത് ശിവാന്ന്. എല്ലാത്തിലും ഇതിൻ്റെ അടപ്പിൽ വരെ നമ്മൾ എഴുതി,
കണ്ടോ, കറിപ്പാത്രത്തിൽ എഴുതിയിട്ടുണ്ട്.
ഇതിൻ്റെ അടിയിലും എഴുതിയിട്ടുണ്ട്. പിന്നെ വേറെന്തൊട്ടായിരുന്നു, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അതിൽ ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് പെർമനൻറ്റ് മാർക്കർ വെച്ച് പുറത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് അതിനകത്ത് ഒക്കെ പേരെഴുതിയിട്ടുണ്ട്. അതിനകത്ത് ഒരു സ്പൂണും വരും. അപ്പം അങ്ങനെ എല്ലാ ഐറ്റത്തിലും ഇപ്പോൾ രാവിലെ 9:30-ക്ക് അവർ ചെല്ലുമ്പോൾ പ്രെയറാണ്. അത് കഴിയുമ്പോൾ ആദ്യം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു വിടാം, അതാണ് കഴിക്കണേ കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് 12:30-ക്ക് ലഞ്ച്. പിന്നെ വൈകിട്ട് എൻ്റെ കൂടെയാണ് പോരുന്നത്. മഴയൊക്കെ ആണെങ്കിൽ എൻ്റെ കൂടെ പോരൽ നടക്കില്ല, ആരെങ്കിലും വരേണ്ടി വരും വീട്ടിൽ നിന്ന്, അച്ഛനോ ഹസ്ബൻഡോ ആരെങ്കിലും വരും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവരും. അപ്പോൾ എനിക്ക് ഡ്യൂട്ടിയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നേരം എൻ്റെ കൂടെ ഇരിക്കണമല്ലോ. അപ്പോൾ അവന് എന്തെങ്കിലും വൈകുന്നേരത്തേക്ക് സ്നാക്സും കൊണ്ട് എടുക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നു. പിന്നെ എന്താ അതിൻ്റെ അകത്ത് കാണിക്കാനുള്ളത്, ഇതാട്ടോ ഞാൻ വാങ്ങിച്ചതന്നെ ബ്ലാക്ക് സാൻഡൽ. ഇതിലും പേരെഴുതണം. ഞാൻ ഇച്ചിരി കഷ്ടപ്പെട്ടു പേരെഴുതാൻ. വൈറ്റ്നർ വെച്ചിട്ടാണ് എഴുതിയേക്കണേ. ഇതെന്തായാലും പോവും, എന്നാലും ഒന്നുകൂടെ മാർക്ക്. ഇതൊക്കെ ഇവരുടെ റൂൾസിൽ പറഞ്ഞേക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടെ വെജിറ്റേറിയൻ ആണ് അലൗഡ് ആയിട്ടുള്ളൂ, നോൺ കൊണ്ടുപോകാൻ പാടില്ല. പിന്നെ ഒരുപാട് പാത്രങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞുങ്ങളല്ലേ, അവർ സ്വയം എല്ലാം തന്നെ ചെയ്യാൻ പഠിക്കുകയാണ്. അപ്പോൾ എന്താ ഒരുപാട് പാത്രങ്ങൾ കൊടുത്താൽ അതൊക്കെ കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ നോണൊന്നുമില്ല, നമ്മൾ ഫുൾ വെജിറ്റേറിയൻ ആയിരിക്കും കൊടുത്തു വിടുന്നതൊക്കെ. ഒന്നും അവിടെ അലൗഡ് അല്ല. സരസ്വതിയാണല്ലോ, സരസ്വതി സ്കൂളാണ്. പിന്നെ ഇനി എന്താ കാണിക്കാനുള്ളത്, യൂണിഫോം കാണിച്ചു തരാം പെട്ടെന്ന് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അല്ലുവിൻ്റെ യൂണിഫോം. ബെൽറ്റ് ഉണ്ട്, പിന്നെ ഇത് ഷർട്ട്, ഇത് നിക്കറ്. ഇതിട്ടിട്ടുള്ള ഫോട്ടോയാണ് ഇത്. നാളെ ട്യൂസ്ഡേ അവധിയാണ് അവന്. ഇനി വെനസ്ഡേ ക്ലാസ് ഉള്ളൂ. നാളെ ഇപ്പം എനിക്ക് പോകണം. അല്ലൂനെ ഇവിടെ എത്തിയിട്ട് പോകാമെന്ന് വിചാരിക്കണേ. അല്ലൂട്ടനൊരു ഹെൽമെറ്റ് മേടിച്ചിരുന്നു. ഞാൻ ടൂ വീലറിലാണ് കൊണ്ടുപോകുന്നെങ്കിൽ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ അവനൊരു കുട്ടി ഹെൽമെറ്റ് കുറേ ആയി പറയണു. അവൻ തന്നെ സെലക്ട് ചെയ്താണ് കേട്ടോ. അവിടെ രണ്ട് ഹെൽമെറ്റ് ഉണ്ടായിരുന്നുള്ളൂ അവന് പറ്റിയത്. അപ്പോൾ അവൻ തന്നെ സെലക്ട് ചെയ്താണ്. ഇഷ്ടപ്പെട്ടോ? അപ്പോൾ എനിക്ക് കുറച്ച് കാര്യമോട് പറയാനുണ്ട്. നമ്മൾ ഇത്ര നാൾ ഫ്രീ ഒക്കെ ആയിട്ടിരുന്നുകൊണ്ടാണ് നമ്മൾ വ്ളോഗ് ചെയ്യുക, യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് തന്നെ. ഇനി എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ചെയ്യും. ഷോർട്സൊക്കെ ആയിരിക്കും, ലോങ് വീഡിയോ ഒക്കെ അവധിയുള്ള ദിവസങ്ങളിൽ ചെയ്യാൻ ശ്രമിക്കാം. ഒന്നാമത് ഞാൻ സെൽഫായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അതിനെടുത്ത് തരാനൊന്നും നമ്മൾ പറയുമ്പോൾ എല്ലാവരും ചെയ്തു തരും, പക്ഷേ അങ്ങനെ കൂടെ എപ്പോഴും ഒന്ന് എടുത്തു തരാൻ ഒരാളുണ്ടാവില്ല. ഇപ്പം ഇന്ന് സ്കൂളിലെ പ്രോഗ്രാം ആയാലും ഇത്രയൊക്കെ കവർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്കവിടെ ടീച്ചേഴ്സിന് ഡ്യൂട്ടി ഉണ്ട്, ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കണമെന്ന് അവിടുത്തെ ചേട്ടൻ പറയും. അപ്പോൾ നമ്മളങ്ങനെ എടുക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഫോണിൽ തന്നെയാണ് ഞാൻ എടുത്തത്, സ്കൂളിൻ്റെ ആവശ്യത്തിന് വേണ്ടി എടുത്തായിരുന്നു. അപ്പോൾ ഞാനതും ഇതിലും യൂസ് ചെയ്തു എന്നുള്ളൂ.
പിന്നെ നാളെ തൊട്ട് ഫോണൊന്നും അലൗഡല്ല, സ്കൂളിൽ നമ്മൾ ഫോൺ യൂസ് ചെയ്യില്ല. അപ്പോൾ ഇനി വ്ളോഗും കാര്യങ്ങളുമൊക്കെ ഭയങ്കര കുറവായിരിക്കും. ഇനിയിപ്പോൾ ഭയങ്കര ബിസി ഷെഡ്യൂളാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. ഇനി പറ്റുന്ന പോലെ കാണാം. ബൈ.